പാലിയേറ്റീവ് കെയറിന് തുണയേകാൻ 100 രൂപ ചലഞ്ചുമായി സൗപർണിക കൂട്ടായ്മയും എൻഎസ്എസ് യൂണിറ്റും. സാന്ത്വന പരിചരണ രംഗത്ത് ജില്ലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന എടത്തനാട്ടുകര പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഫണ്ട് സമാഹരണത്തിന് കൈകോർത്ത് കുണ്ടലക്കാട് സൗപർണിക കൂട്ടായ്മയുടെയും കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന 100 രൂപ ചലഞ്ചിന് തുടക്കമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ യുവജന വിദ്യാർത്ഥി പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതുവത്സരത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ തിരുവിഴാംകുന്ന് സിപിഎ യുപി സ്കൂളിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ ഉദ്ഘാടനം ചെയ്തു. സൗപർണിക പ്രസിഡന്റ് മുഹമ്മദ് അലി പറമ്പത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മണികണ്ഠൻ വടശ്ശേരി, പ്രിൻസിപ്പൽ എം പി സാദിഖ്, കൂട്ടായ്മ രക്ഷാധികാരികളായ എ അസൈനാർ മാസ്റ്റർ, സജി ജനത, സെക്രട്ടറി പി എം മുസ്തഫ, ഹമീദ് കൊമ്പത്ത്, പി ഗോപി, നാസർ പുറ്റാനി, സി രാജൻ, പാലിയേറ്റീവ് കെയർ പ്രതിനിധി V P Rahees, NSS programme officer N Habib Rahman, T M Ayyappadas, K P Noufal, Faseela Abbas, G ദിവ്യ എന്നിവർ പ്രസംഗിച്ചു. 100 രൂപ ചലഞ്ചിലൂടെ സ്വരൂപിക്കുന്ന തുക പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന് കോട്ടോപ്പാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ എടത്തനാട്ടുകര പാലിയേറ്റീവിന് കൈമാറും.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.